ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നൊരു അടുക്കള വിശേഷമാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഇടാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പൂട്ടിപ്പോവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണമല്ലോ. അതുകൊണ്ട് ശരി ഇന്ന് അടുക്കളയിൽ കുറച്ച് കാര്യങ്ങൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമാണ്. നമ്മൾ ബിരിയാണി ഒന്നല്ല കേട്ടോ, സാധാ ചോറ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചില സമയത്ത് വെള്ളിയാഴ്ച നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും. ഇന്ന് സാധാ ചോറും ചിക്കൻ കറിയും. ചിക്കൻ പിന്നെ മസ്റ്റാണ്. അത് വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ചിക്കൻ ഉണ്ടാവും. ചിക്കൻ ഇല്ലാത്തൊരു വെള്ളിയാഴ്ച ഉണ്ടാവില്ല. അധികവും എന്നും ഉണ്ടാവും, എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റി എടുത്ത് വെച്ച് ഇപ്പം നമ്മൾ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളാണ്. ഇപ്പം നമ്മൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാള ചെറുതായി അരിഞ്ഞു വയ്ക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അധികം വലിയ തക്കാളി ഒന്നുമല്ല കേട്ടോ, ചെറുത്. അപ്പോൾ ഒന്ന് നമ്മളൊന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്. പച്ചമുളക് പിന്നെ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഒരു നാലെണ്ണം എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കുകയുള്ളൂ. വല്ലാണ്ട് എരിവിട്ടാൽ പിന്നെ നമുക്ക് മക്കൾക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി രണ്ടൊന്ന് ചതച്ചെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പെരിഞ്ജീരകവും പട്ട ഗ്രാമ്പ് ഏലക്ക അതും കൂടെ ഒന്ന് ഇട്ട് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇപ്പം നാളെ നാളെ മറ്റന്നാളെന്നറിയില്ല, നോമ്പ് വരും. അപ്പോൾ നോമ്പിന് മുമ്പ് കുറേ നമുക്ക് നനച്ച് കുളി പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഇട്ടാൻ കുറച്ച് വൈകി, കുറേ ആയിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഇതേപോലെ തന്നെ വീഡിയോ ഞാൻ കുറച്ച് കാലത്തിന് ഇടാതായപ്പോൾ നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസ് ആയതൊക്കെ അവർ തിരിച്ചെടുത്ത് പിന്നെ എന്താ പറയുക, വീഡിയോ ഒക്കെ കോപ്പിറൈറ്റ് ആയി. എല്ലാ വീഡിയോയും കോപ്പിറൈറ്റായി നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട്. നമ്മളിത് ഡെയിലി വീഡിയോ ഇടണം. യൂട്യൂബിൽ അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. നമ്മളൊരു ചാനൽ ഓപ്പൺ ചെയ്താൽ പിന്നെ വീഡിയോ ഇടാതെ നിൽക്കാൻ പാടില്ല. വീഡിയോ ഇടാതെ ഞാൻ കുറച്ച് കൊറോണ സമയത്ത് ഏട്ടൻ്റെ മരണമൊക്കെ കൂടെയായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടണ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മോണിറ്റൈസ് ആയതായിരുന്നു. ആ സമയത്ത് കൊറോണേൻ്റെ സമയത്ത് ഏട്ടനും ഞങ്ങൾ ഒക്കെ കൂടിയായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് പെട്ടെന്ന് എനിക്ക് വീഡിയോ യൂട്യൂബ് ചാനൽ മോണിറ്റൈസായി പൈസ കയറാൻ തുടങ്ങിയ സമയമായിരുന്നു. ആ സമയത്താണ് കൊറോണ വന്ന് ഏട്ടൻ്റെ മരണം. ഏട്ടൻ്റെ മരണത്തിന് ശേഷം പിന്നെ വീഡിയോ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ കാലത്തിന് ഇട്ടിട്ടില്ല. അപ്പം എന്തായാലും മോണിറ്റൈസ് ആയതൊക്കെ അവർ തിരിച്ചെടുത്ത് മൊത്തം വീഡിയോ കോപ്പിറൈറ്റ് ആക്കി. അപ്പം പിന്നെ അതൊക്കെ ശരിയായി. കോപ്പിറൈറ്റ് ആക്കിയതൊക്കെ ഞാനത് റിമൂവ് ചെയ്യിപ്പിച്ചു അവരും കൊണ്ട്. പക്ഷേങ്കിൽ മോണിറ്റൈസ് ആയത് അത് ഇനി നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മളത് ആദ്യത്തെ പോലെ തന്നെ വീണ്ടും വീഡിയോ ഇട്ട് പഴയ പോലെ തന്നെ വീണ്ടും നാലായിരം മണിക്കൂർ അങ്ങനെ വാച്ച് ടൈമൊക്കെ ആക്കിയിട്ട് വേണം ഇനി വീണ്ടെടുക്കാൻ. അപ്പം നമ്മളിപ്പോൾ വലിയുള്ളി പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ആവുമ്പോഴത്തേന് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് സാധാരണ ചിക്കൻ കറി വെക്കണ പോലെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അറിയണ തന്നെയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഞാൻ ഈ വീഡിയോ എടുക്കുക എന്നുള്ളൂ. അപ്പോൾ അത് ഒന്ന് വലിയുള്ളിയൊക്കെ ഒന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ നമ്മുടെ വീടൊക്കെ പഴയ തറവാട് വീടാണ് കേട്ടോ. വലിയ വീടൊന്നുമല്ല, ഒക്കെ കൂടെ ഒന്നും കാണിക്കാനൊന്നും പറ്റൂല. ആകെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ വീടായതുകൊണ്ട് ആ ആ ഭാഗം മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ വീടൊക്കെ നമുക്ക് വലിയ വീടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണ്. ഇപ്പോൾ തൽക്കാലം അൽഹംദുലില്ലാ തറവാട് വീടാണെങ്കിലും കയറി കിടക്കാനൊരു വീടുണ്ട്, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ വീട്. പഴയ വീട് നമ്മളത് മണ്ണ് വീടായിരുന്നു. പിന്നെ അതൊന്ന് ഒന്ന് പുറം ഭാഗമൊക്കെ ഒന്ന് തേച്ചൊന്ന് മാറ്റം വരുത്തി. ആ വീട് തന്നെയാണ്, പക്ഷേ മണ്ണ് വീടൊന്ന് തേച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി. പക്ഷേ ഈ അറ്റകുറ്റപ്പണികൾ ചെയ്താൽ അത് കുറേ കാലത്ത് നിൽക്കില്ലല്ലോ, വീണ്ടും ഓരോരോ ഭാഗങ്ങളിങ്ങനെ പൊളിയാൻ തുടങ്ങും. <laughs> അപ്പോൾ നിലമൊക്കെ ഒന്നിങ്ങനെ വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് വരുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി.
ഇപ്പം നമ്മൾ സവാളയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി ഇത് നല്ല ചുമന്ന കളറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചത് അത് അതിലിട്ട് ഒന്ന് ആ ഒരു സ്മെല്ലൊന്ന് മാറുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നും അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഇതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. നമ്മളൊരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി അധികം ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കണുള്ളൂ. എനിക്ക് തോന്നുന്നു മല്ലിപ്പൊടി അധികം ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമാവുന്നുണ്ട്. നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുമ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത്. പിന്നെ നമ്മൾ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ആ പട്ട ഗ്രാമ്പൊക്കെ അതിൽ ചതച്ചിട്ടതുകൊണ്ട് ആ ഒരു ഇതിൽ തന്നെ നമ്മൾ വേറൊന്നും മസാല, പട്ട ഗ്രാമ്പുവിൻ്റെ മസാലയൊന്നും നമ്മൾ ഗരം മസാലയൊന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മളത് നല്ലോണം ഒന്ന് വഴറ്റി, മസാല ചേർത്തിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം വഴറ്റി, നല്ലോണം ഒന്ന് വഴറ്റി ആ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ചിക്കൻ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒരു വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കനും അതേ അതേപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് വഴറ്റണം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം തിളപ്പിച്ച് വെള്ളം ഒഴിക്കണതാണ് നല്ലത്. പക്ഷെ ഞാനിവിടെ തിളപ്പിച്ചിട്ടില്ല, തിളപ്പിക്കാനൊരു നേരമില്ലാത്തതുകൊണ്ട് പിന്നെ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കണത്.
അപ്പോൾ നമ്മുടെ
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ല കേട്ടോ, അത് നമുക്ക് കിട്ടിയിട്ടില്ല. അത് അയൽവക്കത്ത് പോയിട്ട് വേണം പറിക്കാൻ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ പോയി പറിച്ചിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം അവരെ വീട്ടിലൊക്കെ ആൾക്കാരുണ്ടാവും, അപ്പോൾ നമ്മൾ പോയിട്ടില്ല. ഇനി നാളെ പോയിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല പറിച്ച് കൊണ്ടുവരാം. എന്നിട്ട് അടുത്ത വീ അടുത്ത കറി വെക്കുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് മസാലയൊക്കെ ചേർത്ത്, ഇതിപ്പോഴേക്കല്ല കേട്ടോ, ഇത് നമുക്ക് രാത്രിക്കൊക്കെ പൊരിച്ചെടുക്കാനാണ്. അപ്പോൾ കുറച്ച് മസാല, കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ പൊടി ഒക്കെ ചേർത്തി നമ്മളതൊന്ന് നല്ലോണം ഒന്ന് മസാല ചേർത്തി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. എന്നിട്ട് രാത്രി നമ്മളതെടുത്ത് പൊരിച്ചെടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത അടുക്കള വിശേഷവുമായി ഇനിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.